മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. Chelakkara block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികവും ആചരിച്ചു.
അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിൻ
chelakkara ടൗണിൽ വെച്ച് നടന്ന ചടങ്ങിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PM Aneesh നേതൃത്വം നൽകി. DCC general secretary TM Krishnan, Chelakkara മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, ടി ഗോപാലകൃഷ്ണൻ, KP Shaji തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി മഹാത്മാഗാന്ധി ബെൽഗാം സമ്മേളനത്തിൽ വെച്ച് പ്രസിഡന്റായതിൻ്റെ 100-ാം വാർഷികം ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർ ആഘോഷിക്കുന്ന വേളയിലാണ് ഇന്ന് കേരളത്തിലെ 25,177 ബൂത്തുകളിലും ഇതുപോലെ പതാക ഉയർത്തലും ഗാന്ധി സ്മൃതി സംഗമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഭരണകൂടങ്ങൾ നമ്മുടെ നാടിനെ വേർതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് സമൂഹത്തെ വേർതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗാന്ധിയൻ ആദർശങ്ങൾ ശക്തമായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്കും ഉത്തരവാദിത്തമുണ്ട്. നമുക്കറിയാം, മഹാത്മാഗാന്ധിയെയും ഗാന്ധിയൻ ആദർശങ്ങളെയും ജവഹർലാൽ നെഹ്റുവിനെയും എല്ലാം തിരസ്കരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യക്ക് നേതൃത്വം കൊടുക്കുന്നത്. 2-3 ദിവസങ്ങൾക്ക് മുന്നേ പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചു, ഗാന്ധിജിയുടെ സ്റ്റാമ്പുകൾ പോലും പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് ലഭ്യമാകാത്ത ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്.
Right vision news, Chelakkara.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.